എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടല്ലേ, അത് കുറച്ച് തിരക്കുകൾ കാരണമായിരുന്നു. ഇനി മുതൽ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നതായിരിക്കും. ഇന്ന് നമുക്ക് njavararice കൊണ്ടൊരു ഉപ്പുമാവ് തയ്യാറാക്കിയാലോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റൈസ് തന്നെ, ഒരു അരി തന്നെയാണ് കേട്ടോ njavararice. ഒന്നീ നവരേരി എന്ന് പറയാം, njavararice എന്ന് പറയാം. ഇത് രണ്ട് മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കണേ. എന്നിട്ട് വെള്ളം തോർന്നു പോകാനായിട്ട് നമുക്കൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെക്കണം. വെള്ളം തോർന്ന ശേഷം ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൾസ് ബട്ടണിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അരി ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ഈ ഒരു രീതിക്ക് മാത്രമേ അരി എടുക്കാവൂ, ഒരുപാടങ്ങ് തരിയായിട്ട് പൊടിച്ചെടുക്കരുത്. എന്നിട്ട് നമുക്ക് അടുപ്പത്തേക്ക് അരിക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം അരി. അരി വെന്ത ശേഷം അത് സ്ട്രെയിനറിലേക്ക് മാറ്റി വെക്കണം, അതിനകത്ത് വെള്ളമെല്ലാം പോകാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കാൻ തുടങ്ങാം. അടുപ്പത്തേക്കൊരു പാൻ വെച്ചു, അതിൽ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് ചൂടാകുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വന്നാൽ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ്. കഴുകി വൃത്തിയാക്കിയ അര ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഉഴുന്നുപരിപ്പിൻ്റെ കളറൊന്ന് മാറി വരണേ. കടലപ്പരിപ്പുണ്ടെങ്കിൽ അതും ഈ സമയത്ത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉഴുന്നിൻ്റെ കളർ മാറി വന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഒരു ചെറിയ സവാള അരിഞ്ഞത്, കറിവേപ്പില, അതിനോടൊപ്പം തന്നെ ചെറിയൊരു കഷ്ണം ക്യാരറ്റ് അരിഞ്ഞത്. കാരണം കുറച്ച് ഉപ്പുമാവ് മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ക്യാരറ്റൊക്കെ തീരെ കുറവ് മാത്രം ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല, ഉപ്പുമാവിനാകുമ്പോൾ ഒത്തിരി അങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി വന്നാൽ മാത്രം മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. അരി വേവിക്കുന്ന സമയത്ത് അതിനകത്ത് ഉപ്പ് ചേർത്താണ് വേവിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മാത്രം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുവാണേ. പഞ്ചസാര വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല. എന്നിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു അരക്കപ്പ് തേങ്ങ ഇതിലേക്ക്, തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഉപ്പുമാവിനൊക്കെ ഇങ്ങനെ തേങ്ങ ചിരകി ചേർക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. തേങ്ങയും കൂടെ ചേർത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് നോക്കുമ്പം കുഴഞ്ഞ പോലൊക്കെ തോന്നും കേട്ടോ, അതൊന്നും പ്രശ്നമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
തേങ്ങയൊക്കെ കൂടെ മിക്സ് ചെയ്യുമ്പം ആ ഒരു ചോറ് കുഴഞ്ഞിരിക്കുന്ന രീതികളങ്ങ് മാറും. നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യണേ. തീ ഓഫ് ചെയ്ത് ഒരു തീ അതിൻ്റെ ചൂടാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അന്നേരം കറക്റ്റ് കുഴഞ്ഞു പോകാത്ത ഒരു ഉപ്പുമാവ് നമുക്ക് കിട്ടും. ഇപ്പോൾ ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തപ്പോൾ നമ്മൾ വിചാരിച്ചു അത്രയും കുഴഞ്ഞിരിക്കുകയല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ അല്ല കേട്ടോ. ആ തേങ്ങയൊക്കെ ആയിട്ട് മിക്സ് ചെയ്യുമ്പം ആ ഒരു ഉപ്പുമാവ് നല്ല തോർന്ന് തന്നെ നമുക്ക് കിട്ടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് തന്നെ കേട്ടോ. ഒന്ന് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും കുഴഞ്ഞു പോകാൻ നല്ല തോർന്നിരിക്കുന്ന ഉപ്പുമാവ് നമുക്ക് കിട്ടും. എല്ലാവരും ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നല്ല ഹെൽത്തി ആയിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി തന്നെയാണ്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.